നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെ ആയിരിക്കും ബ്ലൂ ബേബി സിൻഡ്രോം എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. Hi there, this is Doctor Aryadevi. സാധാരണഗതിയിൽ നമ്മുടെ ന്യൂ ബോൺ ബേബീസിൻ്റെ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളുടെയൊക്കെ കയ്യും കാലും ഒക്കെ ലൈറ്റ് ബ്ലൂ അല്ലെങ്കിൽ ഒരു പർപ്പിളിഷ് ഷെയ്ഡിൽ കാണാറുണ്ട്. ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി അഥവാ ചില സമയങ്ങളിൽ അവരുടെ കൈയും കാലും ഒക്കെ ഒന്ന് കോൾഡ് എക്സ്പോഷർ ആകുമ്പോൾ അത് ലൈറ്റ് ബ്ലൂ കളറിലേക്ക് മാറാറുണ്ട്. പക്ഷേ എപ്പോഴാണോ അവരുടെ ബോഡി തിരിച്ച് വാം ആവുന്നത് അല്ലെങ്കിൽ നോർമൽ ബോഡി ടെമ്പറേച്ചറിൽ എത്തുന്നത്, ആ ഒരു സമയത്ത് ഈ ഒരു കളറ് മാറിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ അത് പിങ്ക് ഷെയ്ഡിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് നമ്മളങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമല്ല, വളരെ നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മുടെ ന്യൂ ബോൺ ബേബീസ് നല്ല രീതിയിൽ കരയുമ്പോൾ അവരുടെ ഫേസ്, എസ്പെഷ്യലി ചുണ്ടും നാക്കും ഒക്കെ ലൈറ്റ് ബ്ലൂ കളറായിട്ട് മാറാറുണ്ട്. എപ്പോഴാണോ അവർ കരച്ചിൽ നിർത്തുന്നത്, ആ ഒരു സമയം പെട്ടെന്ന് തന്നെ ഈ ഒരു കളർ മാറിയിട്ട് പിങ്ക് ഷെയ്ഡിലേക്ക് അല്ലെങ്കിൽ അവരുടെ നോർമൽ സ്കിൻ കളറിലേക്ക് അത് മാറുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞിൻ്റെ ബോഡിയിൽ നിരന്തരമായിട്ടൊരു ബ്ലൂ കളർ നമ്മൾ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അത് അവരുടെ ശരീരത്തിലെ ബ്ലഡിലുള്ള ഓക്സിജൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാവാം. അതായത് പ്രധാനമായിട്ടും എന്തെങ്കിലും ലങ് ഡിസീസിൻ്റെയോ അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഇത് കാണാറുണ്ട്. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ബ്ലൂ ബേബി സിൻഡ്രോം എന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കളർ ഡിഫറൻസ് നമ്മുടെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നമ്മൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് അവരുടെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.